ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ പ്രകാശനാണ്. പ്രകാശൻ അങ്ങനെ വിഷമിച്ച് കിടക്കുകയാണ്. ആ സമയത്ത് അവിടേക്ക് ലക്ഷ്മിയമ്മ ചായയുമായിട്ട് വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, പ്രകാശേട്ടാ എഴുന്നേൽക്ക്, ഇത് ചായ എന്ന് പറയുന്നുണ്ട്. പ്രകാശൻ പതുക്കെ എഴുന്നേൽക്കാണ്. ആ ചായ വാങ്ങിക്കുന്നതിന് മുൻപ് തന്നെ പ്രകാശൻ പഴയകാല ഓർമ്മകളിലേക്ക് പോകുകയാണ്. അങ്ങനെ ആ ഒരു ദിവസം നമ്മുടെ പ്രകാശൻ ഇങ്ങനെ മീശയൊക്കെ കത്രികൊണ്ട് ഇങ്ങനെ വെട്ടിക്കൊണ്ട് കണ്ണാടിയുടെ മുന്നിൽ സൗന്ദര്യം നോക്കി നിൽക്കുകയാണ്. അങ്ങനെ അതിനുശേഷം അവിടെ അവിടേക്ക് നമ്മുടെ ദീപ വരുന്നുണ്ട്. അപ്പൊ ദീപ ഇതുപോലെ തന്നെ ചായയുമായിട്ട് വരികയാണ്. പ്രകാശേട്ട അത് ചായ എന്ന് പറയുന്നുണ്ട്. അത് വാങ്ങിയിട്ട് അത് കുടിച്ചു നോക്കിയിട്ട് നേരെ ആ ചായ ദീപയുടെ കഴുത്തിലോട്ടും മുഖത്തിലോ മുഖത്തേക്കും ഒറ്റയേറെറിയുകയാണ്. ദീപയ്ക്ക് അത് പൊള്ളുന്നുണ്ട് ആ സമയം. അയ്യോ അയ്യോ എന്നിങ്ങനെ ദീപ പറയുകയാണ്. എന്തിനാടി നീ അയ്യോ പറയുന്നത്? അതിനൊരു തരി ചൂടുമില്ല, മധുരവുമില്ല, ഒന്നുമില്ല, ഒരു ചായ കൊണ്ടുവന്നിരിക്കുകയാണ് അവള് എന്നും പറഞ്ഞ് പ്രകാശൻ ദീപയെ വഴക്ക് പറയുകയാണ്. ദീപയാണെങ്കിൽ മറുത്തൊന്നും പറയാതെ ചുമ്മാ നിന്ന് കരയുകയാണ്. എന്നിട്ട് പ്രകാശൻ പറയുന്നുണ്ട്, നീ എന്താടി പറഞ്ഞത്? എൻ്റെ മോനെ പഠിപ്പിച്ചിട്ട് എന്താ കാര്യമെന്നോ? എൻ്റെ മോനെ കൊണ്ട് ഒരു ഉപകാരം ഉണ്ടാകില്ലെന്നോ? പിന്നെ ആരെ കൊണ്ടാടി നിന്റെ മിണ്ടാൻ പറ്റാത്ത നിന്റെ മകളെ പഠിപ്പിച്ചാലാണോടി ഉപകാരം ഉണ്ടാവുക? അവൾ എപ്പോഴും എൻ്റെ മകനെ താഴ്ത്തിക്കിട്ടും. ഇനി മേലാൽ എൻ്റെ മകനെ താഴ്ത്തിക്കിട്ട് നിന്റെ ആ ഊമപ്പെണ്ണിനെ അവളെ എന്തെങ്കിലും പറഞ്ഞ് ഉയർത്തി കാണിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം നീ അറിയും എന്നൊക്കെ പറഞ്ഞ് വളരെയധികം ദേഷ്യപ്പെടുകയാണ് പ്രകാശൻ. അങ്ങനെ നമ്മുടെ ലക്ഷ്മി അമ്മ എന്താ പ്രകാശേട്ടാ ആലോചിക്കുന്നത് എന്ന് പറയുമ്പോൾ, ഏ ഒന്നുമില്ല, ഞാൻ എൻ്റെ പഴയ കാലത്തിലേക്ക് ചില ഓർമ്മകളിലേക്ക് പോയതാണ്. ഇതുപോലെ തന്നെ ദീപ എനിക്ക് ചായ കൊണ്ടുവന്നപ്പോൾ ആ ചായ വാങ്ങി ഞാൻ അവളുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു. തന്നെയല്ല എൻ്റെ മോനെ വിമർശിച്ചതിന് ഞാൻ അവളെ വഴക്ക് പറയുകയും ചെയ്തു. അതിനൊക്കെ ഞാൻ അതൊക്കെ ഞാനിപ്പോൾ ആലോചിക്കുകയായിരുന്നു. എൻ്റെ ദീപ അവളൊരു പാവമായിരുന്നു. അവളെ ഞാൻ ആ സമയത്തൊന്നും ഒരു തരി പോലും സ്നേഹിച്ചിട്ടില്ല. ഞാനൊരു ദുഷ്ടനായിരുന്നു ലക്ഷ്മി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതല്ലേ പ്രകാശേട്ടാ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതെ, എനിക്ക് ഞാൻ ഈ വീട്ടിലേക്ക് വന്നതിന് ശേഷമാണ്, ഇവരുടെ ഒപ്പം കൂടിയതിന് ശേഷമാണ് ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ കാരണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുകയാണ്, അത് തന്നെയല്ല, ഈ പറയുന്ന ഗംഗപ്രസാദ് അവൻ എന്തിനാണ് എന്നെ കുത്താൻ വേണ്ടി വന്നതാണ്. അങ്ങനെ എന്നെ കുത്താൻ വന്നപ്പോൾ എന്തിനാ ദീപ എന്നെ മാറ്റി അവൾ അതിൻ്റെ ഇടയിൽ കയറി നിന്നത്? അതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ ഇപ്പോൾ ഞാനായിരിക്കും ഇവിടെ നിന്ന് ഈ ലോകത്ത് നിന്ന് പോകേണ്ട ആൾ ഞാനായിരുന്നില്ലേ എന്നിങ്ങനെ പറയുമ്പോൾ അതൊന്നും പറയണ്ട, കാരണം അവൾക്ക് പോകേണ്ട സമയമായി കാണും, അതുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്യാൻ തോന്നിയത്. അപ്പൊ ലക്ഷ്മി പറയുന്നുണ്ട്, അതെ, ഇതിനു മുമ്പ് പ്രകാശേട്ടനെ കുത്തിയത് അത് ഗംഗപ്രസാദിൻ്റെ ആളുകളായിരുന്നു. ഇത് ദീപയെ കുത്തിയത് നേരിട്ട് ഗംഗപ്രസാദ് തന്നെയാണ്. അവനറിയാം എവിടെ കുത്തിക്കഴിഞ്ഞാൽ എങ്ങനെ എന്തൊക്കെ സംഭവിക്കും, മരിക്കേണ്ടത് എങ്ങനെയാണെന്ന് അവനറിയാം. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറയുമ്പോൾ പ്രകാശൻ ചോദിക്കുന്നുണ്ട്, അല്ല എൻ്റെ മോൾ എന്ത് ചെയ്യും, കല്യാണി മോൾ എന്ത് ചെയ്യും, കല്യാണി മോള് വല്ലതും കുടിച്ചോ കഴിച്ചോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഇല്ല, ഒന്നും കഴിച്ചിട്ടില്ല, അവൾ അവിടെ കിടന്ന് കരയുകയാണ്. കിരൺ മോൻ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ട്. കിരൺ അവിടെ പുറത്തൊക്കെ നടക്കുന്നുണ്ട്. കിരൺ അങ്ങനെ കല്യാണിയുടെ അരികിലേക്ക് പോകുന്നില്ല. വിഷമം കാണാൻ പറ്റാത്തത് കൊണ്ടാണ്, അവളെ സമാധാനിപ്പിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. ഇന്നലെ രാത്രി കല്യാണി ഒരു പോള കണ്ണടച്ചിട്ടില്ലെന്നാണ് കിരൺ പറഞ്ഞത് എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. കല്യാണി തന്നെയാണ് അച്ഛനെ ശ്രദ്ധിക്കണം, അച്ഛനെ സമാധാനിപ്പിക്കണം എന്ന് പറഞ്ഞ് എന്നെ ഇങ്ങോട്ട് അയച്ചത് എന്നും കൂടി ലക്ഷ്മി പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് കല്യാണി ഈ കടലിലെ അമ്മയുടെ അസ്ഥി നിമജ്ജനം ചെയ്യാൻ വേണ്ടി കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവളോട് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യാൻ പറയുന്നുണ്ട്. അതിനുശേഷം അവിടെ ആ കുടമെടുത്ത് തലയിൽ വെച്ചിട്ട് പുറകെ തിരിഞ്ഞ് പുറം തിരിഞ്ഞ് നിന്ന് കടലിലേക്ക് തിര വരുമ്പോൾ ഇടണമെന്നും അതുപോലെ തന്നെ നന്നായി പ്രാർത്ഥിക്കണമെന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ പറയുകയാണ്. കല്യാണി നല്ല സങ്കടത്തിലാണ്. എല്ലാവരും കടപ്പുറത്ത് വന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ അവൾ അതുപോലെ തന്നെ തൻ്റെ അമ്മയുടെ അസ്ഥി അത് എടുത്ത് തലയിൽ വെച്ച് അവൾ തിരയിലേക്ക് ഒഴുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അത് അതിനുശേഷം നേരെ ഒരു ധൈര്യം സംഭരിച്ച പോലെ ഒരു എന്തോ ഒരു ദേഷ്യം പോലെ നമ്മുടെ കിരണിൻ്റെ അരികിലേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, അതെ, ഞാൻ ഒരിക്കലും ഒരാൾ നശിക്കണമെന്നോ അല്ലെങ്കിൽ ഒരാളെ ഇല്ലാതാക്കണമെന്നോ ഞാൻ ഇതുവരെ പ്രാർത്ഥിച്ചിട്ടുമില്ല, ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല. പക്ഷേ ഇത് എൻ്റെ അമ്മയുടെ ജീവനെടുത്ത അവനെ, ഗംഗപ്രസാദിനെ, അവനെ അവനിനി ജീവിക്കാൻ അനുവദിക്കരുത്. അവന് കിട്ടേണ്ട തക്ക ശിക്ഷ കിട്ടണം കിരണേട്ട, മനസ്സിലായോ ഞാൻ പറഞ്ഞത്? അപ്പോൾ അതെ, അത് തന്നെയാണ് എൻ്റെയും തീരുമാനം കല്യാണി എന്ന് പറയുമ്പോൾ, എൻ്റെ അമ്മ എൻ്റെ അരികിൽ വന്ന് പലപ്പോഴായി അങ്ങനെ എന്നോട് ആവശ്യപ്പെടുന്നതായി എനിക്ക് തോന്നി ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതിനിടയിൽ എന്നിങ്ങനെ കല്യാണി പറഞ്ഞ് അങ്ങനെ അവരവിടെ നിന്നും പോവുകയും ചെയ്യുകയാണ്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ കിരണും അതുപോലെ ബൈജുവും പിന്നെ രതീഷും കൂടിയിട്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്കാണ് വരുന്നത്. അങ്ങനെ പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിന്ന് അവർ സംസാരിക്കുന്നുണ്ട്. കിരൺ പറയുന്നുണ്ട്, എന്തായാലും പോലീസിന് എസ് ഐ ഞങ്ങളെ നല്ല പരിചയമുള്ളതാണ്, എസ് ഐയോട് ചോദിച്ചു നോക്കാം അവനെപ്പറ്റി, അവൻ എവിടെയാ ഉള്ളത് എന്നുള്ളൊരു വല്ല തുമ്പും കിട്ടിയോ എന്ന് ചോദിച്ചു നോക്കാം. പോലീസ് എത്തുന്നതിന് മുൻപ് നമുക്ക് അവിടെ എത്തണം, എന്നിട്ട് അവനെ തീർക്കണം. തന്നെയല്ല പോലീസ് അവരെ ഒന്നും ചെയ്യാൻ അവന് വിട്ടുകൊടുക്കരുത് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ കിരൺ അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അതെ, അത് തന്നെയാണ് ഞങ്ങളുടെയും തീരുമാനം കിരൺ സാറേ എന്ന് പറഞ്ഞിട്ട്, എന്നാൽ നിങ്ങളിവിടെ നിൽക്ക്, ഞാൻ എന്തായാലും എസ് ഐയെ കണ്ടിട്ട് വരാമെന്നും പറഞ്ഞ് എൻ്റെ അവളുടെ എൻ്റെ ഭാര്യയുടെ കണ്ണീര്, എൻ്റെ കല്യാണിയുടെ കണ്ണീര് എനിക്കിപ്പോഴും സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ബൈജു പറയുന്നുണ്ട്, അതെ ഞങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. ബൈജു കല്യാണിയുടെ കണ്ണിൽ നിന്ന് ആ സമയത്ത് വന്നത് കണ്ണുനീരല്ല, ചോരയായിരുന്നു പൊടിഞ്ഞിരുന്നത് എന്നും പറഞ്ഞ് അങ്ങനെ നമ്മുടെ കിരൺ അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പോൾ ബൈജു നമ്മുടെ രതീഷിനോട് പറയുന്നുണ്ട്, രതീഷ് അളിയ, നമുക്ക് കല്യാണിയോടും കിരൺ കിരൺ കിരണളിയനോടും അവരോട് കൂറ് കാണിക്കാൻ പറ്റിയ ഒരു അവസരമാണിത്. അതുകൊണ്ട് നമ്മളിത് വിട്ട് കളയരുത്. നമ്മൾ അവൻ്റെ ചങ്കിൽ കത്തി കുത്തി ഇറക്കണം. അതിന് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുക്കണം. ഞാൻ അതിനുണ്ടാവും. അങ്ങനെ തന്നെയല്ലേ നമ്മൾ തീരുമാനിച്ചത് എന്ന് രതീഷും പറയുന്നുണ്ട്. ഇനി ഒരിക്കലും അവൻ ആരെയും തൊട്ടു പോകരുത്, അതിന് വേണ്ട കാര്യങ്ങൾ നമുക്ക് ചെയ്യണം എന്നുള്ള കാര്യമൊക്കെ അവരും അങ്ങനെ പറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ രതീഷ് പറയുന്നുണ്ട്, അവനെ മാത്രമല്ല ഈ അമ്മയുടെ ചടങ്ങുകൾ ഒന്ന് കാണാൻ, അവസാനമായി ഒന്ന് കാണാൻ പോലും വരാൻ അവൻ അവൻ അവരുടെ മകനുണ്ടല്ലോ വിക്രം, അവൻ അവൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവനെയും കൊല്ലണം, അത് ഞാൻ ഉറപ്പിച്ച കാര്യമാണെന്നൊക്കെ രതീഷ് അങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ കിരൺ നേരെ എസ് ഐയുടെ അരികിലേക്ക് ചെല്ലുകയാണ്. കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ, അപ്പോൾ എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടിയോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയുന്നുണ്ട്. ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ, സാറേ ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ വിഷമം തോന്നരുത്, പോലീസിൻ്റെ നല്ല അനാസ്ഥ തന്നെയാണ് ഇതിന് കാരണം എന്നിങ്ങനെ പറയുന്നുണ്ട്. ഞാൻ ഒരിക്കലും അവനെ ഞാൻ കൈകാര്യം ചെയ്ത് നിങ്ങൾക്ക് പോലീസിലേക്ക് ഏൽപ്പിച്ചു തന്നതാണ്, എന്നിട്ടും അവൻ ഈ ജയിൽ ചാടി, അതെല്ലാം. അപ്പോൾ എസ് ഐ പറയുന്നുണ്ട്, ശരിയാണ് നിങ്ങൾ പറയുന്നത്, സാറ് പറയുന്നത് ശരിയാണ്. അങ്ങനെ അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസിന് അവർക്ക് ട്രാൻസ്ഫർ ആണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ പരമാവധി അന്വേഷിക്കുന്നുണ്ട് അവനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് കിട്ടാനായിട്ട്. അങ്ങനെ പോലീസ് പറയുകയാണ് കിരണിനോട്, ഞങ്ങളെ ഒന്നും നീ നോക്ക സാറ് നോക്കണ്ട, സാറിനെ ഞങ്ങളെ കയ്യിൽ കിട്ടുന്നതിന് മുമ്പ് അവനെ കിട്ടുകയാണെങ്കിൽ അങ്ങ് തീർത്ത് കളഞ്ഞേക്ക്, ഞങ്ങളത് കണ്ണടച്ചോളാം എന്ന് പോലീസ് പറയുന്നുണ്ട്. അത് തന്നെയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പോലീസിനോട് കിരൺ പറയുന്നുണ്ട്, അഥവാ ഇനി പോലീസിനാണ് കിട്ടുന്നതെങ്കിൽ നിങ്ങൾക്ക് അവനെ വെടിവെച്ച് കൊന്നൂടെ, എന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞ് അങ്ങനെ അവൻ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞൂടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ പോലീസ് പറയുന്നുണ്ട്, അങ്ങനെ ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ നോക്കി നോക്കാം എന്തെല്ലാം ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഭാര്യയുടെ കണ്ണുനീര് എനിക്ക് കാണാൻ സാധിക്കുന്നില്ല. എൻ്റെ ഭാര്യ അവള് അവൾക്ക് ഞാൻ വരുന്നതിന് മുമ്പ് അവളുടെ അമ്മയായിരുന്നു എല്ലാതും, അവൾക്ക് അമ്മ കാണപ്പെട്ട ദൈവമാണെന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ കിരൺ പോലീസിനോട് പറയുന്നുണ്ട്. എനിക്ക് മനസ്സിലാകുന്നുണ്ട് സാറ് എന്നിങ്ങനെ പോലീസും പറയുകയാണ്. എന്തായാലും പോലീസും കിരണും കൂടി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank you.